സമരത്തിന് വന്നവർക്ക് കണ്ടോ, നിറയെ ബിരിയാണിയാണ്. ബിരിയാണിയും വെള്ളവും. വെജിറ്റബിൾ തന്നെയാണോ നോക്കിയോ?
എന്തോന്ന്?
ബിരിയാണി.
നോക്കിയില്ല.
ഇല്ല. എന്ത് ബിരിയാണിയാണെന്ന് അറിയത്തില്ല. എന്ത് ബിരിയാണിയാണെന്ന് അറിയത്തില്ല.
ഇത് നമ്മൾ കണ്ണൂരേക്ക് പോകേണ്ടതാണ്. അപ്പൊ കണ്ണൂരേക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് ട്രെയിനിന് വേണ്ടി ഫുഡ് ആവശ്യമാണ്.
ട്രെയിന്.
അതിന് വേണ്ടിയിട്ടുള്ള ഫുഡാണിത്. അല്ലാതെ ഇവിടെ വരുന്നവർക്ക് ബിരിയാണി കൊടുത്ത് വിരിച്ചതല്ല.
കുത്തിത്തിരിപ്പുമായി ഒരു BJP പ്രവർത്തകയുടെ അടുത്തേക്ക് പോയ റിപ്പോർട്ടർ ചാനൽ പ്രവർത്തകനെ കണക്കിന് കൊടുത്തു BJP പ്രവർത്തക. നമുക്കറിയാം, കേരളത്തിൽ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റണമെങ്കിൽ BJPയെയും നരേന്ദ്രമോദിയെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് വീഡിയോയും പോസ്റ്റുകളും ഇട്ടാൽ അവർക്ക് വലിയ സ്വീകാര്യത ലഭിക്കും. അങ്ങനെയുള്ളൊരു കുൽസിത പ്രവൃത്തിയാണ് BJP പ്രവർത്തക പൊളിച്ചടുക്കിയത്. സെക്രട്ടേറിയറ്റിൽ സമരത്തിന് വന്നവർക്ക് പ്രതിഫലമായി ബിരിയാണി നൽകുന്നു എന്നൊരു പ്രതീതി ഉണ്ടാക്കാനാണ് ഇദ്ദേഹം ശ്രമിച്ചത്. അതോടൊപ്പം തന്നെ ആ ബിരിയാണി വെജിറ്റബിൾ ബിരിയാണിയാണോ എന്നുകൂടി ചോദിക്കുന്നു. ഒരുപക്ഷെ ബീഫ് ബിരിയാണിയാണെങ്കിൽ അതൊരു വിവാദമാക്കാനുള്ള ശ്രമമാണ് അയാൾ നടത്തിയത്. എന്നാൽ അതിനുള്ള ചുട്ട മറുപടി കൊടുത്തിരിക്കുകയാണ് ആ BJP പ്രവർത്തക. കണ്ണൂരിൽ നിന്നും സമരത്തിന് വന്ന തനിക്ക് വേണ്ടിയുള്ള ഫുഡാണിതെന്നും അതല്ലാതെ സമരത്തിന് വരുന്നവർക്കിവിടെ ബിരിയാണി നൽകുന്നില്ല എന്നുമാണ് ആ പ്രവർത്തക പറഞ്ഞത്. ആ അവതാരകനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് SFIക്കാർ സ്കൂളിലെ കുട്ടികളെ ബിരിയാണി നൽകാമെന്ന് പറഞ്ഞ് സമരത്തിന് കൊണ്ടുപോകുന്നത് പോലെയാണിതെന്ന് അദ്ദേഹം വിചാരിച്ചു കാണും. റിപ്പോർട്ടർ ചാനലിന്റെ സമീപകാലത്തെ പ്രവൃത്തികൾ കണ്ടാൽ കൈരളി ചാനൽ പോലും നാണിച്ചു പോകും.